ഇന്നത്തെ വീഡിയോ എസൻസ് ഗ്ലോബലിന്റെ സംവാദത്തിനുള്ള ക്ഷണം ഔദ്യോഗികമായി സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം എസൻസ് ഗ്ലോബലിന്റെ യൂട്യൂബ് ചാനലിന്റെ അവതാരകനായിട്ടുള്ള രാകേഷ് എന്നെ കോൺടാക്ട് ചെയ്യുകയും പലസ്തീൻ പ്രശ്നത്തിന്റെ കാരണത്തിന്മേൽ ഒരു ആശയ സംവാദത്തിന് തയ്യാറാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ എന്റെ കമന്റ് കണ്ടു. താങ്കൾ തയ്യാറാണെങ്കിൽ നമുക്കത് ഓൺലൈനായി നടത്താം, ടോമി സെബാസ്റ്റ്യനെ പങ്കെടുപ്പിക്കാമെന്ന് പറഞ്ഞു. അതിന് മറുപടി നൽകിക്കൊണ്ട് ഞാൻ പറഞ്ഞത്, പലസ്തീൻ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം മാത്രമായിരിക്കണം ആദ്യ സംവാദത്തിൽ വരേണ്ടത്. ആദ്യ സംവാദത്തിൽ, പിന്നീട് ആവശ്യമെങ്കിൽ തുടർ വിഷയത്തിലും സംവാദമാകാം. അഭിലാഷുമായുള്ള സംവാദത്തിൽ പലസ്തീൻ വിഷയത്തിന്റെ അടിസ്ഥാന കാരണമായി ടോമി പറഞ്ഞതെല്ലാം അർദ്ധസത്യങ്ങളും ചിലത് വസ്തുതയ്ക്ക് വിരുദ്ധവുമാണ് എന്നാണ് എന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് പ്രശ്നത്തിന്റെ കാരണവും കാരണക്കാരും ആരാണെന്ന് വ്യക്തമായാലാണ് തുടർ സംഭവങ്ങളും നാൾ വഴികളും കൃത്യമായി ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ സംവാദത്തിൽ ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ടോമി സെബാസ്റ്റ്യൻ പറഞ്ഞതും ഇനിയുള്ള നമ്മുടെ ചർച്ചയിൽ ടോമി തെളിയിക്കേണ്ട അല്ലെങ്കിൽ ചരിത്ര രേഖകൾ തരേണ്ട, വിശദീകരണങ്ങൾ തരേണ്ട പ്രധാനമായ മൂന്ന് പോയിന്റുകൾ. ഒന്ന്, പലസ്തീനിലേക്ക് ഓടി വന്ന യഹൂദർ തിയോഡർ ഹെർസലിന്റെ സഹായത്തോടെ സ്ഥലം വാങ്ങി അവിടെ താമസിച്ചപ്പോൾ പഴയ കുടികിടപ്പുകാരായ പലസ്തീനികൾ വന്ന് അവകാശം ഉന്നയിച്ച് പ്രശ്നമുണ്ടാക്കി. ഇതാണ് പലസ്തീന്റെ അടിസ്ഥാന കാരണം. ഇത് നീതിയല്ല എന്നാണ് ടോമി പറഞ്ഞത്. ഇതാണ് കഥയെങ്കിൽ അത് നീതിയല്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങളും യോജിക്കുന്നു. എന്നാൽ അവിടെ ഉണ്ടായ പ്രധാനപ്പെട്ട പ്രശ്നം, അവരുടെ നാട്ടിൽ യഹൂദ രാജ്യം സ്ഥാപിക്കാനുള്ള സയണിസ്റ്റ് ഓർഗനൈസേഷന്റെ തീരുമാനം പലസ്തീനികൾ അറിഞ്ഞത് മുതലാണ് എന്നുള്ളതാണ് വാസ്തവം. ഇത് ടോമി മറച്ചു വെച്ചാണ് സംസാരിച്ചത്. രണ്ടാമത് ടോമി പറഞ്ഞത്, ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിച്ചാൽ തങ്ങളുടെ അധീനതയിൽ പിന്നീട് ഈ അറബ് ഭൂമി വരുമ്പോൾ അതിൽ അറബികൾക്കും ജൂതർക്കും പ്രത്യേകം രാജ്യം നിർമ്മിച്ചു തരാമെന്ന് ബ്രിട്ടൻ ഇരു കൂട്ടരോടും പറയുകയും അവർ സമ്മതിക്കുകയും ചെയ്തു എന്നാണ്. ഇത് പച്ചക്കള്ളമാണ്. കാരണം ബ്രിട്ടൻ അറബികളോട് പറഞ്ഞത് ഇവിടെ ജൂതരാജ്യം കൂടെ സ്ഥാപിക്കുമെന്നല്ല, നേരെ മറിച്ച് ഈ സ്ഥലം മുഴുവൻ അറബ് രാജ്യം സ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തരുമെന്നാണ്. എന്നാൽ പിന്നീട് അറബികൾ അറിയാതെ സയണിസ്റ്റ് ഓർഗനൈസേഷന് ബ്രിട്ടൻ കൊടുക്കുന്ന വാക്ക്, നിങ്ങൾക്കൂടെ ഒരു നാഷണൽ ഹോം, പ്രശ്നമൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു നാഷണൽ ഹോം തരാം എന്നല്ലാതെ സ്റ്റേറ്റ് തരാമെന്ന് അവർ ബാൽഫർ ഡിക്ലറേഷൻ പറഞ്ഞിട്ടില്ല. അത് 1939 മക്ഡൊണാൾഡ് വൈറ്റ് പേപ്പറിലും ബ്രിട്ടൻ ആവർത്തിച്ചത് പ്രഖ്യാപിക്കുന്നുണ്ട്. മൂന്ന്, മുസ്ലിങ്ങളുടെ മതപുസ്തകത്തിൽ യഹൂദനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നുള്ളത് കൊണ്ടാണ് അറബികൾ ജൂതരോട് കലാപമുണ്ടാക്കിയത്. ഇത് ചരിത്രവിരുദ്ധമായ മറ്റൊരു നുണ. കാരണം ഈ ഓട്ടോമൻ സാമ്രാജ്യത്തിൽ ആ സമയത്ത് തന്നെ ലക്ഷക്കണക്കിന് യഹൂദന്മാർ താമസിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ സയണിസ്റ്റ് ഓർഗനൈസേഷൻ വഴി വന്ന ജൂതന്മാരല്ലാതെ മുമ്പേ അവിടെ താമസിച്ചിരുന്ന യഹൂദന്മാരുമായിട്ട് അറബികൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. മറ്റൊന്ന്, ഈ പ്രശ്നത്തിന്റെ തുടക്കം മുതൽ പലസ്തീൻ ജനതയും അതേപോലെ 1940 കാലഘട്ടങ്ങളിൽ പോലും അറബ് ലീഗും ബ്രിട്ടന്റെ മുന്നിൽ പറഞ്ഞ കാര്യം, പലസ്തീനിൽ ഉണ്ടാവേണ്ടത് ഒരു യൂണിറ്ററി സ്റ്റേറ്റ് ആയിരിക്കണം. ആ സ്റ്റേറ്റിൽ പലസ്തീനിലുള്ള മുഴുവൻ ആളുകൾക്കും എല്ലാ റൈറ്റ്സും കിട്ടുന്ന രൂപത്തിലായിരിക്കണം. അവിടെ ഉണ്ടാകേണ്ട പാർലമെന്റ് എന്ന് പറയുന്നത് അവിടെയുള്ള യഹൂദന്മാരും മുസ്ലിങ്ങളും ക്രൈസ്തവരും അടങ്ങുന്നതായിരിക്കണമെന്ന് അവർ വ്യക്തമായി പറഞ്ഞത് ഐക്യരാഷ്ട്രസഭ തന്നെ ഔദ്യോഗികമായിട്ട് അത് റിപ്പോർട്ടായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ തെളിവുകൾ നയിക്കുന്നത് ആരെയാണെന്ന് പൊതുസമൂഹത്തിന് കൃത്യമായി ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഒരു ചർച്ചയ്ക്ക് ടോമി തയ്യാറാവേണ്ടത്.